നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ചൊവ്വ രാശി മാറുകയാണ്. ചൊവ്വ എന്നത് സേനാധിപതി, ഭൂമികാരകൻ, സഹോദരകാരകൻ, രക്തം, അഗ്നി, ആക്രോശം, റിയൽ എസ്റ്റേറ്റ്, കൺസ്ട്രക്ഷൻ, കായികം തുടങ്ങിയ കാരകത്വങ്ങളുള്ള ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിന്നും ബുധൻ്റെ വീടായ കന്നി രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തെട്ട് മുതൽ സഞ്ചാരം തുടങ്ങുന്നു. ഏകദേശം നാൽപ്പത്തിയാറ് ദിവസത്തോളം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിമൂന്ന് വരെ ചൊവ്വ കന്നി രാശിയിൽ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. പന്ത്രണ്ട് രാശിക്കാരെയും ചൊവ്വയുടെ രാശിമാറ്റം എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുൻപായി എപ്പോഴും പറയുന്നത് പോലെ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന നമ്മുടെ മാന്യ പ്രേക്ഷകർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. മകരം രാശി, ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം ചേരുന്ന മകരം രാശിക്ക് ചൊവ്വ നാലും പതിനൊന്നും ഭാവാധിപതിയാണ്. ഇപ്പോൾ ചിങ്ങത്തിൽ അഷ്ടമത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ചൊവ്വ ജൂലൈ ഇരുപത്തെട്ട് മുതൽ സെപ്റ്റംബർ പതിമൂന്ന് വരെ ഭാഗ്യസ്ഥാനമായ ഒൻപതിൽ കന്നിരാശിയിൽ സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ മകരം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഫലങ്ങളെന്ന് പരിശോധിക്കാം. കഴിഞ്ഞ കുറേ മാസങ്ങളായി ചൊവ്വ വക്രത്തിലും നീചത്തിലും അഷ്ടമത്തിലും കേതുവിനുമൊക്കെ സഞ്ചരിച്ചുകൊണ്ട് യാതൊരുവിധ നല്ല ഫലങ്ങളും നൽകി കാണില്ല. എന്നാൽ ഇനി ചൊവ്വ നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കാൻ പോവുകയാണ്. കന്നിരാശിയിലെ മൂന്ന് നക്ഷത്രങ്ങളായ സൂര്യൻ്റെ ഉത്രം നക്ഷത്രത്തിലൂടെയും ചന്ദ്രൻ്റെ അത്തം നക്ഷത്രത്തിലൂടെയും ചൊവ്വയുടെ സ്വന്തം നക്ഷത്രമായ ചിത്തിരയിലൂടെയും ഏകദേശം നാൽപ്പത്തിയാറ് ദിവസങ്ങൾ ചൊവ്വ സഞ്ചരിക്കുന്നു. ഇനി എന്തായാലും ചൊവ്വയെ കൊണ്ട് നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വസ്തു സംബന്ധമായി എന്തെങ്കിലും തർക്കങ്ങളോ കേസ് വഴക്കുകളോ ഉണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോൾ പരിഹരിക്കാൻ സാധിക്കും. പുതിയ വസ്തു അല്ലെങ്കിൽ വീട് വാങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് ഇപ്പോൾ വാങ്ങാനുള്ളൊരു അവസരമുണ്ടാകും. അതുപോലെ വാഹനങ്ങൾ വാങ്ങാൻ കാത്തിരുന്നവർക്കും ഇപ്പോൾ ആഗ്രഹം സാധിക്കുന്നതാണ്. ചിലർ വീട്ടിലെ അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നവർ ഉണ്ടെങ്കിൽ ഈ അവസരത്തിൽ അത് ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മാതാവിൻ്റെ ആരോഗ്യനിലയിൽ നിങ്ങൾ വളരെയധികം ആശങ്കപ്പെട്ടതാണ്. ചികിത്സ കിട്ടാതെ വിഷമിച്ച നിങ്ങൾക്ക് ഇപ്പോൾ മാതാവിൻ്റെ ആരോഗ്യനില മെച്ചപ്പെടുന്നതായി കാണാം. അതുപോലെ മാതാപിതാക്കളിൽ നിന്നും പൂർവിക സ്വത്ത് നിങ്ങൾക്ക് ലഭിക്കും. അതിലെ തടസ്സങ്ങൾ മാറും. വീട് മാറി താമസിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഇപ്പോൾ മറ്റൊരു വീട്ടിലേക്ക് മാറാൻ കഴിയും.
തൊഴിൽ സംബന്ധമായോ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയോ ദൂരദേശ പ്രയാണം ഉണ്ടാകും. ചിലർക്ക് വിദേശത്ത് ജോലി ലഭിക്കും. ജന്മദേശം വിട്ട് യാത്ര ചെയ്യേണ്ടതായി വരും. നിങ്ങളുടെ തൊഴിൽ മൂലം വരുമാനം വർദ്ധിക്കും. ബിസിനസ് അഭിവൃദ്ധിപ്പെടും. റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് ലാഭം അധികരിക്കും. തൊഴിലിൽ നേട്ടങ്ങളുണ്ടാകും. ബിസിനസ്സിന് വേണ്ടിയോ വസ്തു വാങ്ങാനോ വാഹനം വാങ്ങാനോ ബാങ്ക് ലോൺ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. ചൊവ്വ സൂര്യൻ്റെ നക്ഷത്രമായ ഉത്രത്തിൽ ജൂലൈ ഇരുപത്തെട്ട് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ സഞ്ചരിക്കുമ്പോൾ സർക്കാർ സംബന്ധമായി നിലനിന്നിരുന്ന തടസ്സങ്ങൾ മൂർച്ഛിക്കും. ചിലർക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടാകും. പിതാവുമായി അഭിപ്രായ വ്യത്യാസം, പിതാവിന് രോഗം, സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതായി വരും. നിങ്ങളുടെ ജാതകാൽ ചൊവ്വ അനുകൂല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഈ അവസരത്തിൽ സർക്കാരിൽ നിന്ന് നേട്ടങ്ങൾ തന്നെ ഉണ്ടാകും. പിതാവുമായി നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസം മാറും. പിതാവിൻ്റെ ആരോഗ്യനിലയിൽ പുരോഗതിയും ഉണ്ടാകും. അടുത്തതായി ചൊവ്വ ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വിവാഹ തടസ്സം നേരിട്ടവർക്ക് പുതിയ ആലോചനകൾ വന്നു തുടങ്ങും. ജോലിയിൽ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ജീവിത പങ്കാളിയുടെ വസ്തുക്കളിൽ എന്തെങ്കിലും കേസ് വഴക്കുകളുണ്ടെങ്കിൽ അവ മാറിക്കിട്ടും. സ്വന്തമായി കെട്ടിടമുള്ളവർ വാടകയ്ക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടിക്കാണും. എന്നാലിപ്പോൾ നിങ്ങൾക്ക് കെട്ടിടം വാടകയ്ക്ക് കൊടുക്കാനുള്ള തടസ്സം മാറിക്കിട്ടും. സമൂഹവുമായി ബന്ധപ്പെട്ട് വല്ല പേരുദോഷങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ അവയും മാറിക്കിട്ടുന്നതാണ്. സമൂഹത്തിനു വേണ്ടി എന്തെങ്കിലും സത്കർമ്മങ്ങൾ ചെയ്യണമെന്ന ചിന്തയുണ്ടാവും. മനസ്സിൽ പലവിധ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നത് ഓരോന്നായി സാധിച്ചെടുക്കും. മാതാവുമായി എന്തെങ്കിലും അലോസരങ്ങൾ ഉണ്ടെങ്കിൽ അവ മാറുന്നതാണ്. ചൊവ്വ സെപ്റ്റംബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെ ചൊവ്വയുടെ സ്വന്തം നക്ഷത്രമായ ചിത്തിര നക്ഷത്രത്തിൽ സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു കാലം ചൊവ്വയ്ക്ക് ബലം വർദ്ധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ജാതകത്തിൽ ചൊവ്വ ഏത് ഭാവത്തിലാണോ നിൽക്കുന്നത് ആ ഭാവത്തിന് ബലം വർദ്ധിക്കും, അത് സജീവമാകും. അധികാര സ്ഥാനത്ത് ജോലി ചെയ്യുന്നവർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശത്ത് പോകാനും സാധിക്കുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭം അധികരിക്കും. ബിസിനസ് അഭിവൃദ്ധിപ്പെടും. ഫയർ ഫൈറ്റിംഗ് അല്ലെങ്കിൽ അഗ്നിശമന രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും തൊഴിൽ നേട്ടം ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ പറഞ്ഞത് ചൊവ്വയുടെ ഗോചര സഞ്ചാരത്തിൻ്റെ ഒരു പൊതുഫലമാണ്. നിങ്ങളുടെ ജാതകത്തിലെ ചൊവ്വയുടെ ഗ്രഹസ്ഥിതിയും നടപ്പു ദശാഭുക്തിയും അനുസരിച്ച് ഫലങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകാം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.